Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ 21-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും അതുപോലെ തന്നെ റൂമറുകളുമാണ് ഇതിലൂടെ പങ്കുവെക്കുന്നത്. ഇന്ന് 12 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നൽകാനുള്ളത്. ആദ്യത്തെ താരം അത് ഡാർവിൻ ന്യൂനസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അത് ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളി തുടരുകയാണ്. എന്നാൽ ഇതുവരെ ലിവർപൂളുമായി ഒരു അഗ്രിമെന്റിൽ എത്താൻ നാപ്പോളിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി രണ്ടാമത്തെ താരം ഫെഡറിക്കോ കിയേസയാണ്. ഈ സൂപ്പർ താരം ലിവർപൂളിനോട് വിട പറയുകയാണ്. വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇറ്റലിയിലേക്ക് തന്നെ മടങ്ങാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. 3 മാർട്ടിൻ സുബിമെൻഡിയാണ്. ഈ താരം ഇനി മുതൽ ആഴ്സണലിന് വേണ്ടിയാണ് കളിക്കുക. എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്. ആകെ 65 മില്യൺ യൂറോയോളമാണ് താരത്തിന് വേണ്ടി ആഴ്സണൽ ചിലവഴിക്കുന്നത്. എന്നാൽ ഇൻസ്റ്റാൾമെന്റ് രൂപത്തിലാണ് ഈ തുക ഗണ്ണേഴ്സ് നൽകുക എന്നുള്ളത് കൂടി അറിയാൻ കഴിയുന്നുണ്ട്. നാലാമത്തെ താരം അത് നിക്കോളാസ് ജാക്സൺ ആണ്. ഈ ചെൽസി സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ യുവന്റസിന് താല്പര്യമുണ്ട്. അവർ ഇക്കാര്യം പരിഗണിച്ച് തുടങ്ങിയിട്ടുണ്ട്. അഞ്ചാമത്തെ താരം ജോവോ പലീഞ്ഞ. കഴിഞ്ഞ സമ്മറിലായിരുന്നു ഫുൾഹാം ഇദ്ദേഹത്തെ ബയേൺ മ്യൂണിക്കിന് കൈമാറിയിരുന്നത്. എന്നാൽ ഈ താരത്തെ തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ ഫുൾഹാമിന് താല്പര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ആറാമത്തെ താരം അത് മാർക്ക് ഗ്യൂഹിയാണ്. ഈ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ ലിവർപൂളിന് താല്പര്യമുണ്ട്. അവർ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥിരമായി അവസരം ലഭിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമാണ് ക്ലബിലേക്ക് വരികയുള്ളൂ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ മാർക്ക് ഗ്യൂഹി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലിവർപൂൾ അദ്ദേഹത്തെ സ്വന്തമാക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. ഏഴാമത്തെ താരം അത് അലക്സാണ്ടർ ഇസാക്കാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ ലിവർപൂളിന് താല്പര്യമുണ്ട്. പക്ഷേ പ്രശ്നം ട്രാൻസ്ഫർ തുക തന്നെയാണ്. വലിയ തുകയാണ് ഇസാക്കിന് വേണ്ടി ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലിവർപൂൾ പിൻവാങ്ങിയേക്കും എന്നാണ് ചില മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി എട്ടാമത്തെ താരം അത് മാർക്കസ് റാഷ്ഫോർഡാണ്. ഈ താരം റയൽ മാഡ്രിഡിലേക്ക് വരാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് റയലിന് സ്വയം ഓഫർ ചെയ്യുകയായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡ് അത് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒൻപതാമത്തെ താരം ജേഡൻ Sancho. ഈ യുണൈറ്റഡ് താരത്തെ സ്വന്തമാക്കാൻ യുവന്റസിന് താല്പര്യമുണ്ട്. അവർ നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. പത്താമത്തേത് Cristiano റൊണാൾഡോയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് Cristiano റൊണാൾഡോയെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിപ്പിക്കാൻ അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റ് ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ Cristiano റൊണാൾഡോ തന്നെയാണ് അത് നിരസിച്ചത് എന്നാണ് ESPN Argentina ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 11 ഗോൾ കീപ്പറായ ഒനാനയുമായി ബന്ധപ്പെട്ടതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ഗോൾ കീപ്പറെ കൈവിടാൻ സാധ്യതയുണ്ട്. പകരം എമിലിയാനോ മാർട്ടിനസിനെ കൊണ്ടുവരാനാണ് അവർക്ക് താല്പര്യമുള്ളത്. ഫ്രഞ്ച് ക്ലബ്ബായ മൊണാക്കോ ഈ ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്, അഥവാ ഒനാനയിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി അവസാനത്തെ താരം ഡുസാൻ വ്ളഹോവിച്ച് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസരയും ഫെനർബാഷയും രംഗത്ത് വന്നിരുന്നു.
പക്ഷേ വ്ളഹോവിച്ച് ടോപ്പ് ക്ലബ്ബുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ടോപ്പ് ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ വന്നിട്ടില്ലെങ്കിലാണ് തുർക്കിഷ് ക്ലബ്ബുകളെ അദ്ദേഹം പരിഗണിക്കുക. ഇത്രയും അപ്ഡേറ്റുകളാണ് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.